Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം ഓർപ്പിക്കുന്നു. ദൈവാത്മാവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു വചന ചിന്തയിലേക്ക് നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ കടന്നു വരാമല്ലോ. അതിനുവേണ്ടി ഒരു വേദഭാഗം വായിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 21, 22 വാക്യങ്ങൾ ഇങ്ങനെ വായിച്ചു തുടങ്ങുകയാണ്. അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു. അവൻ അഗാധവും ഗൂഢമായത് വെളിപ്പെടുത്തുന്നു. അവൻ ഇരുട്ടിലുള്ളത് അറിയുന്നു, വെളിച്ചം അവനോടുകൂടെ വസിക്കുന്നു. Praise the Lord. വളരെ അനുഗ്രഹീതമായ നല്ലൊരു ദൈവ വചനമാണ് ദൈവാത്മാവ് ഇന്ന് പകല് നമുക്ക് കൈമാറുവാനായിട്ട് ഇടയായി തീർന്നത്. ഇങ്ങനെയാണ് വചനം പറയുന്നത്, അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു. ഒരുപക്ഷെ എല്ലാവരുടെയും ഇന്നത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അടുത്തൊരു കാലഘട്ടം ഇല്ലെങ്കിൽ നാളുകളെ കുറിച്ച്, നമ്മുടെ ടൈമുകളെ കുറിച്ചൊക്കെ നമുക്ക് വല്ലാത്ത പേടിയും ഭയവും എല്ലാം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷന് നടുവിലാണ് നാം നിൽക്കുന്നത്. എപ്പോഴും എല്ലാവർക്കും ഇഷ്ടം അവരവരുടെ നല്ല ആരോഗ്യമുള്ള സമയം, ഇല്ലെങ്കിൽ അവരവരുടെ നല്ല എന്താണ് എല്ലാത്തിനും ചെയ്യുവാൻ പ്രാപ്തിയുള്ള നല്ല സമയത്തെയാണ്, യൗവന കാലഘട്ടത്തെയാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ദൈവം പറയുകയാണ്, അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുകയാണ്. നമ്മുടെ ബാല്യകാലം കഴിഞ്ഞാണ് യൗവനത്തിലേക്ക്, കൗമാരത്തിലേക്ക് കയറുന്ന. കൗമാരം ആ കാലഘട്ടം കഴിഞ്ഞാണ് യൗവനത്തിലേക്ക് വരുന്നത്. യൗവന കാലഘട്ടം കഴിയുമ്പോഴാണ് വാർദ്ധക്യ കാലഘട്ടത്തിനകത്തേക്ക് മനുഷ്യരെല്ലാവരും മാറുന്നത്. അപ്പൊ എല്ലാവർക്കും മാറ്റം ഉണ്ടാകാറുണ്ട്. എല്ലാവർക്കും നല്ലതിൽ നിന്ന് അമ്മേനെ അല്പം അല്പം ഇങ്ങനെ ഇങ്ങനെ മാറുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വേരിയേഷൻസ് എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ എല്ലാവർക്കും കൺഫ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ, അടുത്തൊരു സമയം എന്താകും, എൻ്റെ വാർദ്ധക്യ കാലഘട്ടം എന്താകും, എൻ്റെ നെക്സ്റ്റ് ടൈം എന്താകും എന്നുള്ളത് എല്ലാവർക്കും വളരെ ഭയപ്പാടോടുകൂടി കാണുന്ന ഒരവസ്ഥ തന്നെയാണ്. എന്നാൽ ദൈവം പറയുകയാണ്, ആ അവസ്ഥകൾക്കകത്ത് മാറ്റം വരാൻ വേണ്ടി പോവുകയാണ്. നിന്റെ ജീവിതത്തിനകത്ത് നല്ലൊരു അനുഗ്രഹത്തിലേക്ക്, നല്ലൊരു നന്മയിലേക്ക്, നല്ല ദൈവം തരുന്ന നല്ല നിലകളിലുള്ള ദൈവപ്രവൃത്തിയിലേക്ക് ഞാൻ നിങ്ങളും അടുക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അതിനെക്കുറിച്ചൊന്ന് വിശ്വാസത്തോടെ ആ ഒരു ജീവിതത്തെ സ്വീകരിക്കാനായിട്ട് കഴിയും? ഇന്നെൻ്റെ ജീവിത സാഹചര്യത്തിൽ ഒരുപക്ഷെ നമ്മൾ പറയും, ഇത് വളരെ കഷ്ടതയുള്ള സമയമാണ്, എനിക്ക് വളരെ പ്രയാസകരമേറിയ അനുഭവമാണ് ഞാനിപ്പോൾ ജീവിച്ചു വരുന്നത് എന്ന് എല്ലാവരും ഒരുപക്ഷെ പറയാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവം പറയുകയാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കഷ്ടപ്പെട്ട, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഭാരപ്പെട്ട നിമിഷം ഏതാണെന്നാണ് നമ്മൾ പറയുന്നത്. അതിനകത്ത് തന്നെ നമുക്കൊരു വലിയ വിജയം തരാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. കാരണം ദൈവത്തിന് അതിനകത്ത് ഒരു മനുഷ്യൻ തോറ്റു പോകുന്നത് കാണാൻ ദൈവത്തിന് ഇഷ്ടമില്ല. അസൂയയില്ലാതെ നമ്മളെക്കുറിച്ച് നല്ലത് ആഗ്രഹിക്കുന്ന നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ. മറ്റെല്ലാവരെക്കാളും ഭൂമിയിലുള്ള എല്ലാവർക്കും അത് സാധ്യമായി വരത്തില്ല. എന്നാൽ ദൈവത്തിനാണ് ഒരുവൻ ഇങ്ങനെ പറയുന്ന നമ്മെക്കുറിച്ച് ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തം, അത് യേശുവിൻ്റെ രക്തം തന്നെയാണ്. അതുകൊണ്ട് നമ്മളെക്കുറിച്ച് ഗുണം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ദൈവം മാത്രമാണ്. അതുകൊണ്ട് ഒരു വിഷയത്തിനകത്ത് ഒരു മനുഷ്യനും തോറ്റുപോകണം, ഇല്ലെങ്കിൽ ഒരു മനുഷ്യനും അതിനകത്ത് കഷ്ടപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ടെറിബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ, വളരെ അസ്വസ്ഥത നിറഞ്ഞ സിറ്റുവേഷൻ ഒരു പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരാറുണ്ട്. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് നമ്മളെ പുറത്തു കൊണ്ടുവരാനും അതിനകത്തൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരാനും വേണ്ടിയാണ് ദൈവം ആ ഒരു സാഹചര്യത്തിനകത്തൂടെ നമ്മളെ നടത്തുന്നത്. ആ ഒരു കാര്യമാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു കാലഘട്ടത്തെ ഞാനും നിങ്ങളും ഫേസ് ചെയ്യുമ്പോഴും ഓർക്കുക, അടുത്ത നല്ല കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു അനുഭവത്തെ കൊണ്ടുവരാനാണ്, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി കൂടെ മച്ചുവർ അനുഭവത്തിലേക്ക് വരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഗൗരവമുള്ളവരായി മാറാൻ വേണ്ടിയാണ്, നമ്മൾ എന്തൊക്കെയോ അതിനകത്ത് കരുത്തുള്ളവരായി മാറാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു അനുഭവത്തെ കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തെ നമുക്ക് ശക്തമായി തന്നെ അതിനെ ഗൈഡ് ചെയ്യാൻ കഴിയും, നമുക്കതിനെ ലീഡ് ചെയ്യാനായിട്ട് കഴിയും. അതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. അതിനുവേണ്ടി ദൈവത്തിന്റെ കരം നമ്മളോട് കൂടിയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു. നമ്മൾ ഒരുപാട് ദുഃഖിച്ചത് കൊണ്ട്, ഒരുപാട് എന്താണ് അതിനെപ്പറ്റി ഭാരപ്പെട്ടത് കൊണ്ടൊന്നും നമ്മുടെ സമയത്തെ നമുക്ക് മാറ്റാനായിട്ട് കഴിയത്തില്ല. ഒരു രാജാക്കന്മാർക്ക്, ഒരു മനുഷ്യന് നമ്മുടെ ടൈമിനെ മാറ്റാൻ കഴിയത്തില്ല. എന്നാൽ ദൈവത്തിന് മാത്രമാണ് നമ്മുടെ ടൈമുകളെ മാറ്റാൻ കഴിയത്തുള്ളൂ, നമ്മുടെ കാലഘട്ടത്തെ മാറ്റാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ വളരെ വചനം വ്യക്തമായി പറയുകയാണ്, നിങ്ങളുടെ ടൈം മാറാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സിറ്റുവേഷൻ നാളുകളുടെ ഒരു നല്ല റിസൾട്ടിന് കാരണമാക്കി ദൈവത്തിന് അതിൻ്റെ സിറ്റുവേഷനെ പോലും തിരുത്താൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ആ ദൈവത്തിൽ ആ തലത്തിലൊക്കെ വിശ്വസിക്കാൻ തയ്യാറായാൽ വലിയ അനുഗ്രഹങ്ങൾ, വലിയ മാറ്റങ്ങൾ, വലിയ തീരുവകൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൈമാറുന്നത് നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് കഴിയും. ഇവിടെ പറയുകയാണ്, അതിനുശേഷം പറയുകയാണ്, അവ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അപ്പോൾ രാജാവിനെ മാറ്റാനും വാഴിക്കാനും ദൈവം അനുവദിച്ചിട്ടാണ് നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ദൈവം അറിയാതെ ഒരു കാര്യവും നമ്മുടെ ആരുടെയും ജീവിതത്തിനകത്ത് സംഭവിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരണം. എങ്കിൽ മാത്രമാണ് നമുക്കതിനെ അതിജീവിക്കാൻ കഴിയത്തുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് ദൈവാത്മാവ് സംസാരിക്കുകയാണ്. അവൻ കാലങ്ങളെ സമയങ്ങളെ മാറ്റുന്നു, അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പറയുകയാണ്, അവൻ അഗാധമായതും ഗൂഢമായതും വെളിപ്പെടുത്തുന്നു. അഗാധമായതും ഗൂഢമായതും മനുഷ്യന്റെ കണ്ണിന്റെ മുൻപിൽ മറഞ്ഞിരിക്കുന്നതിന് ഒന്നും അവന് വെളിപ്പെടുത്താൻ കഴിയത്തില്ല. അവന് കണ്ണിന് മുൻപിൽ മറഞ്ഞിരിക്കുന്നതിനെ ഒന്നിനെയും മനുഷ്യനെ കണ്ടെടുക്കാൻ കഴിയത്തില്ല. പക്ഷെ ദൈവം മറഞ്ഞിരിക്കുന്നതിനെ വെളിപ്പെടുത്തും. എന്താ ഗൂഢമായത്, അഗാധമായത്, ഒരിക്കലും കണ്ടുപിടിക്കത്തില്ല എന്ന് പറയുന്നതിനെ പോലും കണ്ടുപിടിച്ച് വെളിയിൽ കൊണ്ടുവരാൻ ദൈവശക്തനാണ്. കാരണം എന്താണ്? ദൈവത്തിന്റെ ജ്ഞാനം മാത്രമാണ്. ദൈവത്തിന്റെ ദൈവത്വത്തിൽ നിന്നുകൊണ്ടാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ അഗാധമായി കിടക്കുന്ന അനുഭവങ്ങൾ, ഗൂഢമായി കിടക്കുന്നത്, മറഞ്ഞിരിക്കുന്നത് എല്ലാം ദൈവത്തിന് സ്പഷ്ടമായിട്ട് തന്നെ വെളിപ്പെടുത്തുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ആ ദൈവസന്നിധിയിൽ കടന്നു വരുന്നവരുടെ മുൻപിലും ആ അധികാരവും ആ അഭിഷേകവും ആ ഒരു ദൈവകൃപയും നമ്മുടെ മേലെ കർത്താവ് കൈമാറാനായിട്ട് ആഗ്രഹിക്കുന്നു. അതാണ് ദാനിയേലിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത്. രാജാവ് കണ്ട സ്വപ്നവും അർത്ഥവും മറന്നുപോയെങ്കിലും ദൈവം അത് ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ദാനിയേലിന് രാത്രി ദർശനത്തിൽ ദൈവം വെളിപ്പാടായിട്ട് കൈമാറുകയാണ്. അങ്ങനാണെങ്കിൽ നമ്മുടെ മുൻപിൽ അഗാധമായതോ നമ്മുടെ മുമ്പിൽ ഗൂഢമായതോ നമ്മുടെ മുൻപിൽ മറഞ്ഞിരിക്കുന്ന ഒന്നും ദൈവത്തിന് മുൻപിൽ അത് മറവല്ല. ദൈവത്തിന് അതെല്ലാം നിസ്സാരമായി പുറത്തു കൊണ്ടുവരാനും നീതി ന്യായം ഇതൊന്നും വെളിപ്പെടാതിരിക്കുന്ന അനുഭവത്തിന്റെ നടുവിൽ നിൽക്കുന്നവരുടെ മുൻപിലുള്ള നീതിയെ വെളിച്ചത്ത് കൊണ്ടുവരാൻ, സത്യത്തെ വെളിച്ചത്ത് കൊണ്ടുവരാനൊക്കെ നമ്മുടെ ദൈവത്തിന് കഴിയും. ആ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന തന്റെ ഭക്തന്മാർക്ക് കഴിയുമെന്ന് ദൈവം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. മാത്രമല്ല, അവൻ ഗൂഢമായതും അഗാധമായതും വെളിപ്പെടുത്തുന്നു. അവൻ ഇരുട്ടിലുള്ളത് അറിയുന്നു, വെളിച്ചം അവനോടുകൂടെ വസിക്കുന്നു. ഇരുട്ടിലുള്ളതിനെ പോലും നമ്മുടെ ദൈവത്തിന് സ്പഷ്ടമായി അറിയാം. ഇരുട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അറിവുകളെ, റിയാലിറ്റിയെ മറച്ചു കളയുന്നതാണ്. എന്നാൽ ആ വെളിച്ചത്തെന്ന പോലെ ദൈവം ദൈവത്തിന് നമ്മെ അറിയാൻ കഴിയും. ദൈവത്തിന് നമ്മുടെ അനുഭവത്തെ മാറ്റാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇന്നിന്റെ ജീവിത സാഹചര്യത്തിനകത്ത് ഭാരത്തോടെ നിരാശയോടൊക്കെ അടുത്ത നിമിഷങ്ങളെക്കുറിച്ചൊക്കെ ഭയപ്പാടോടുകൂടി ഈ കാലഘട്ടം എന്നും എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ തുടരുമോ എന്നൊക്കെ സംശയത്തോടെയൊക്കെ വീക്ഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവാത്മ പറയും, നിങ്ങളുടെ ടൈമുകളെ മാറ്റി ഒരു തിരുവിനെ തരാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. തിരിവുകളെ തന്ന് ഒരു അനുഗ്രഹീതമായ നല്ലൊരു അനുഭവത്തിലേക്ക് നമ്മെ നടത്താൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഇന്നിന്റെ ജീവിത സാഹചര്യത്തിനകത്ത് ഒരുപക്ഷെ പ്രയാസങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് കാണും. പക്ഷെ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല അനുഭവത്തെ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തിൽ ചില തീരുവുകൾ, വളർച്ചകൾ, മാന്യതകൾ തരാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവസന്നിധി ചേർന്നിരിക്കുക. അവൻ നമുക്ക് നല്ല വിജയത്തെ തന്ന് കാലങ്ങളെ മാറ്റി, സമയങ്ങളെ മാറ്റി നമ്മൾ ആമേൻ പ്രത്യാശിക്കുന്ന ശുഭഭാവി തന്നെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തലമുറകളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മളായിരിക്കുന്ന എല്ലാ ഏരിയകളെ ദൈവം അനുഗ്രഹിച്ച് നമ്മെ അതിനകത്ത് വളർത്തുമാറാകട്ടെ. God bless you. Amen. Praise the Lord.